HM, നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചിവിടെത്തിയ നമ്മുടെ വാർഡ് മെമ്പർ ഹലീം താത്ത, MTA, PTA vice president Mumtaz, Fousiya, പ്രിയപ്പെട്ട PTA ഭാരവാഹികളെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികൾ, നമ്മുടെ കഴിഞ്ഞ വിദ്യാഭ്യാസ ഈ കാലയളവിൽ, കഴിഞ്ഞു പോകുന്ന കാലയളവിൽ നമ്മുടെ കുട്ടികൾ ആർജിച്ച വിവിധ വിഷയങ്ങളാണ് നേടിയ കഴിവുകളെ പരിപോഷിപ്പിക്കുന്നതിനും അതിവിടെ അവതരിപ്പിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ഒരു പഠനോത്സവം ഇവിടെ, വിജയോത്സവം പഠനോത്സവം ഇന്നിവിടെ കൂടിയിട്ടുള്ളത്. ഈ പരിപാടിയുടെ ഓരോ ഘട്ടവും നമ്മുടെ വിദ്യാർത്ഥികളെ നമ്മുടെ അധ്യാപകർ പരിപോഷിപ്പിച്ചെടുത്തതിന്റെ അവരുടെ ഈ വിദ്യാഭ്യാസ കാലാവധി അവസാനിപ്പിക്കുന്നതിന് മുന്നേ അവർക്ക് ഇങ്ങനെ ഒരു വേദി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അവർക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യം. നമ്മളൊക്കെ ഇപ്പൊ മെമ്പർ പറയും, നമ്മളൊക്കെ പഠിച്ച കാലത്ത് നമുക്കൊന്നും വേദികളില്ലായിരുന്നു. ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് മാസത്തിൽ ഒന്നോ രണ്ടോ വേദികളാണ് കിട്ടുന്നത്. ആ വേദികൾ അവർ പരമാവധി നമുക്ക് അവർക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടി നമ്മുടെ PTA എന്ന നിലയിലും അധ്യാപകർ എന്ന നിലയിലും നമ്മൾ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു വേദിയാണ് ഇന്ന് അവർക്കിവിടെ നൽകുന്നത്. അവരുടെ മുഴുവൻ പരിപാടികളും ഈ അവതരിപ്പിക്കുന്ന ഒരു അവർക്ക് കിട്ടിയ അറിവും ഇനി നേടാൻ പോകുന്നതിനെ കുറിച്ചുള്ള ഗ്രഹണവും എല്ലാം ഈ ഒരു പഠനോത്സവത്തോടു കൂടി അവർക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി വാർഡ് മെമ്പറെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.